അപ്പോൾ ഗൈസ്, അതാ നിങ്ങൾ അങ്ങാടെ ഒരു സൂക്ഷിച്ചിട്ട് നോക്കുക. അതാ കണ്ടോ, അവിടെ എന്തോ ഒരു വെളുത്തിട്ട് കാണുന്നുണ്ട്. അതാ ഇതാ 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 ഞാൻ ടോർച്ച് അടിക്കുന്നിടത്ത് ശരിക്കും പേടിയാന്നുണ്ട്, എന്തോ കാണുന്നത് വെളുത്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. സൂക്ഷിച്ചിട്ട് നോക്ക്, കണ്ടോ? ഇതാ ആ ഭാഗത്ത് കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, ഞാൻ ചായയെല്ലാം വെച്ചിട്ട് കുടിച്ച് പിന്നെ അപ്പോൾ ശരിക്കും പറഞ്ഞെങ്കിൽ ഭയങ്കരമായിട്ടുള്ള എനിക്കൊരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. എന്തെല്ലോ ശബ്ദങ്ങൾ വെള്ളത്തിൻ്റെ ആ ഭാഗത്ത് നല്ല കേൾക്കുന്നുണ്ട്. ഞാനൊരു ക്യാമ്പിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം, പിന്നെ സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലി മെമ്പറിലേക്ക് ഷെയർ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ടെൻറ്റെല്ലാം സെറ്റ് ചെയ്തിട്ട് ക്യാമ്പ് ചെയ്യുന്ന ലൊക്കേഷൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നുള്ളത്. ഒരു പോയിൻ്റ് കരത്താണ് ഞാനിപ്പോൾ ഇന്ന് ക്യാമ്പിങ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. വൈൽഡ് ആനിമൽസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് വെള്ളം കുടിക്കാനെല്ലാം വരുന്നൊരു ലൊക്കേഷന്. പിന്നെ കൂടാണ്ട് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ നമുക്ക് അങ്ങോട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞെങ്കിൽ അവിടെ ഫോറസ്റ്റ് ഏരിയ ആണ്. പിന്നെ കൂടാണ്ട് ഇവിടെ ഭയങ്കര പ്രേതങ്ങളുടെ ശല്യം കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. കുറേ സൂയിസൈഡ് ചെയ്തതും അങ്ങനെ ഒരുപാട് നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടെങ്കിൽ മാത്രം പോരാ, എല്ലാവരും കമൻറ്റ് നിർബന്ധമായിട്ട് എഴുതണം. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് പോവാം. അപ്പോൾ നിങ്ങൾ റെഡിയല്ലേ? Okay, so let's go. ശരിക്കും പറഞ്ഞെങ്കിലേ ഈ ഒരു മനോഹരമായിട്ടുള്ള ഈ ഒരു പോയിൻ്റ് ഇടയിൽ കൂടിയിട്ട് നടക്കാനുള്ള ആ ഒരു ഫീൽ ഉണ്ടല്ലോ, വല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ ഒരു ഫീലാണ്. ഇപ്പോൾ സൂര്യൻ്റെ അസ്തമയം ഏകദേശം തുടങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നടന്നിട്ട് പോകാമല്ലോ. എൻ്റെ ബാക്കിലുണ്ടല്ലേ മരത്തിൻ്റെ ഇടയിലെ കൂടിയിട്ട് സൂര്യൻ മല്ല ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട് എന്നെ.
നമ്മൾ ടെൻറ്റ് സെറ്റ് ചെയ്യാൻ പോകുന്ന സ്ഥലമാണ് ആ ഒരു സ്ഥലം. അപ്പം ഞാനവിടെ ബാഗ് ഞാനവിടെ വെച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഓവറോൾ ആയിട്ടുള്ള വ്യൂ കണ്ടില്ലേ, സൂര്യൻ്റെ അസ്തമയം കഴിഞ്ഞു. ഇതാ ഇനിയിപ്പോൾ നമുക്ക് ചായയെല്ലാം ഉണ്ടാക്കി കുടിക്കണം. എല്ലാം ആ ഭാഗത്തെല്ലാം ഭയങ്കര ഒക്കുണ്ടാവുക. ഒക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാറിപ്പോന്ന് കാല് വെക്കുമ്പോൾ തന്നെ ജാറിയിട്ട് തെറിച്ച് പോന്നു.
കുറച്ച് തീ ഫയർ ക്യാമ്പിങ് ഇട്ടിട്ട് ഞാൻ ടെൻറ്റ് ഞാൻ ക്ലോസ് ചെയ്യാൻ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പുറത്തങ്ങനെ കുറേ സമയം ഞാൻ നിൽക്കുന്നില്ല. എന്തായാലും ഒന്ന് ഫയർ ക്യാമ്പിങ് ആക്കിയിട്ട് തീ കത്തിട്ട് പിന്നെ നമുക്ക് ഈ ലൈറ്റ് നമുക്ക് പുറത്ത് തന്നെ വെക്കാം. ഓക്കെ, ഭയങ്കര തണുപ്പാണ്, തണുപ്പ് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. പിന്നെ നമുക്ക് എന്തെങ്കിലും മൃഗങ്ങളുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ നല്ല സാധനമാണ് ഈ ഒരു സാധനം. ഇതിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫയറാക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ഇതാ നോക്കിക്കോ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഒന്ന് ഫയറാക്കിയെങ്കിൽ മൃഗങ്ങളെല്ലാം വരുന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിക്കാൻ പറ്റും. ഉള്ളിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള പേടിയാണ്. കാരണം എന്തല്ലെങ്കിൽ ഞാൻ ഇപ്പം അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഇപ്പം ഞാൻ നിന്നിട്ടുണ്ടത്. അതിപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ മുമ്പത്തെ വീഡിയോയിൽ, ഇപ്പോൾ ഇതിൻ്റെ മുമ്പുണ്ട പാർട്ട് വീഡിയോ നിങ്ങൾക്ക് കാണും ഇപ്പോൾ ഇതേ വീഡിയോയിൽ തന്നെ. കാരണം ഇപ്പോൾ ഉള്ളിൽ എന്തെല്ലോ ശബ്ദങ്ങളാണ് ആ ഭാഗത്തു നിന്നെല്ലാം കേൾക്കുന്നുള്ളത്. ഇനിയിപ്പോൾ ഇത് ഇതിൽ കത്തിയെങ്കിലും കത്തിപ്പോൾ ഈ ഒരു സംഭവം നമുക്കിത് കത്തുന്നത് നോക്കണോ, ഇല്ലെങ്കിൽ ആദ്യം കൂടി നമുക്ക് ഗ്യാസ് പിന്നെയും കൂടി ഞങ്ങൾക്ക് ലോസ് ആവും ഗ്യാസിൽ തന്നെ കത്തിക്കുമ്പോൾ. അതാണ് പ്രശ്നം വരുന്നത്. ഒരുപാട് ഗ്യാസും കാര്യങ്ങളും ഭയങ്കര എക്സ്പെൻസീവ് ആവുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പിന്നെ ടെൻറ്റും കാര്യങ്ങളെല്ലാം ക്ലോസ് ചെയ്തിട്ട് ഞാൻ അകത്ത് ഞാൻ കിടക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, തണുപ്പ് എന്ന് പറഞ്ഞിട്ട് കുറേ സമയം ഞാൻ പുറത്ത് നിൽക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം.
ഇപ്പോൾ കേസ് നിങ്ങൾ ആ ഒരു ശബ്ദം കേട്ടില്ല, എന്തെന്നല്ല ചെറിയ ഒരു കുട്ടികളെ സൗണ്ട് പോലെയാണ് കേട്ടത്. എന്തോ രണ്ടുപേർ സംസാരിക്കുന്ന പോലെ. നിങ്ങൾ ശ്രദ്ധിച്ചത്? എനിക്ക് വല്ലാണ്ട് എനിക്ക് പേടിയാകുന്നുണ്ട്. ഞാൻ എന്തായാലും ഞാൻ ടെൻറ്റ് ക്ലോസ് ചെയ്ത് ഞാൻ അകത്ത് കയറാൻ വേണ്ടിയിട്ട് പോകുന്നു.
അപ്പോൾ ഗൈസ്, അതാ നിങ്ങൾ അങ്ങാടെ ഒരു സൂക്ഷിച്ചിട്ട് നോക്കൂ. അതാ കണ്ട, അവിടെ എന്തോ ഒരു വെളുത്തിട്ട് കാണുന്നുണ്ട്. അതാ ഇതാ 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 ഞാൻ ടോർച്ച് അടിക്കുന്നിടത്ത് ശരിക്കും പേടിയാകുന്നുണ്ട്. എന്തോ കാണുന്നത് വെളുത്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, സൂക്ഷിച്ചിട്ട് നോക്ക്. കണ്ടോ, ഇതാ ആ ഭാഗത്ത് കണ്ടില്ലേ. അപ്പോൾ ഗൈസ്, ഞാൻ ചായയെല്ലാം വെച്ചിട്ട് കുടിച്ച് പിന്നെ ചായൻ്റെ ഒക്കെ എന്ത് ഞാൻ സ്പെഷ്യലാക്കി, എനിക്ക് അതിൻ്റെ പേരും കിട്ടുന്നില്ല. പക്ഷേ ആ ഇവിടുത്തെ ചോളം ഉണ്ടാക്കി. അപ്പോൾ ശരിക്കും പറഞ്ഞെങ്കിൽ ഭയങ്കരമായിട്ടുള്ള എനിക്കൊരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. എന്തെല്ലോ ശബ്ദങ്ങൾ വെള്ളത്തിൻ്റെ ആ ഭാഗത്ത് നല്ല കേൾക്കുന്നുണ്ട് ഗൈസ്.
ഈ ഒരു ഭാഗം ഞാൻ വോയിസ് ഓവർ കൊടുക്കാനുള്ള കാരണം എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ എഡിറ്റിംഗ് ആക്കുന്ന സമയത്താണ് ഞാൻ ഈ ഒരു പേടിപ്പെടുത്തുന്നതായിട്ടുള്ള ആ ഒരു ദൃശ്യം എനിക്ക് കാണാൻ പറ്റിയത്. എൻ്റെ തലേൻ്റെ ബാക്ക് സൈഡിൽ കണ്ടാൽ നിങ്ങൾക്ക് ആ ഒരു ടെൻറ്റിൻ്റെ സൈഡിൽ ഒരു നെതലിങ്ങനെ ഓടിക്കളിക്കുന്നുണ്ടില്ലേ? ശരിക്കും ആ ഒരു സമയത്താൻ പറ്റി ഞാൻ കണ്ടിട്ടില്ല, ഇവിടുന്ന് ഓടേണ്ടി പറ്റി. ഇപ്പോഴും എൻ്റെ ശരീരത്തിന് രോമം എണീറ്റിരിക്കുന്നു.
അപ്പോൾ ഗൈസ്, എന്ത് സംഭവം എന്താണെന്നില്ല, ഒന്നാകെ ഇതാ ലൈറ്റെല്ലാം ആടുന്നുണ്ട്.
ഞാനൊരു കാര്യം ചെയ്യുന്നു, എന്താ തെന്നാട്ട് കാറ്റ് കാണുന്നില്ല, ലൈറ്റ് മാത്രം ആടുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ കണ്ട കാണാൻ പറ്റുക. ടെൻറ്റിനൊരു കുലുക്ക കാര്യമില്ല, ലൈറ്റ് തന്നെ ആടുന്നുണ്ട്. നല്ല പോലെ പേടിയുണ്ട് ഗൈസ്. അപ്പോൾ ഞാനതിന് കണ്ണും പൊട്ടിയിട്ട് കണ്ണും പൊട്ടിയിട്ട് ഞാൻ ഉറങ്ങാൻ പോകുന്നുണ്ട്. ടെൻറ്റിൻ്റെ ഡോറെല്ലാം ക്ലോസ് ചെയ്ത് പിന്നെ പുറത്ത് ആ ലൈറ്റ് ഞാൻ അങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതങ്ങനെ കത്തിയിട്ട് ഇരിക്കട്ടെ. എന്തായാലും കെടുമ്പോൾ കേട്ടിട്ട് അത് എത്ര സമയം കത്തിയേക്കുന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഇത് ഇതിൻ്റെ ആട്ടം നിന്നിട്ടേ ഇല്ല. അതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾ നോക്കൂ, വേറെ ഏടില്ല സംഭവം. ഇതാ അത് മാത്രം ഇങ്ങനെ ആടുന്നുണ്ട്. ഇതാ ടെൻറ്റിനൊരു കുലുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതാ കണ്ടോ, ഇതാടുന്നു ഇങ്ങനെ. ഇതാ കണ്ടോ, ശരിക്കും ഞാൻ കാണാൻ പറ്റൂ. അതെന്താ അങ്ങ് ഈ ആ ഒരു ലൈറ്റ് മാത്രം, നമ്മളെ ബൾബ് മാത്രം ഇങ്ങനെ ആടുന്നത്? എന്തോ ഒരു നെഗറ്റീവ് ഉണ്ട് സംഭവം. അപ്പോൾ ഓക്കെ, ഞാൻ ഇനി കൂടുതൽ ഞാനൊന്നും പറയാനൊന്നും നിൽക്കുന്നില്ല. ഞാൻ ടെൻറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പുറത്ത് നമ്മളെ ലൈറ്റ് കത്തുന്നുണ്ട്. അവിടെ അവിടെ കത്തിക്കൊണ്ടേ ഇരിക്കട്ടെ. പല്ല പറഞ്ഞ പോലെ ബാക്കി നല്ലൊരു അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. Thanks for watching. Good night. Sweet dreams.